അറിയല്ല ഒഴിഞ്ഞുള്ള സകലതും മാലാണ്, അവൻ തന്റെ ളുഹൂറാണ് സകലം നിന്നും.
സകലതും ഇല്ലാത്തതാണ്. ലുഹൂറാണ്, അള്ളാഹുവിന്റെ ലുഹൂറാണ് സകലം.
അതിനാൽ അവനെ കൊണ്ടവനാണെപ്പോഴും നാമൊന്ന്.
കൊണ്ടവേനാണെപ്പോഴും നാമെന്നും, നാമെന്നും അവനെ കൊണ്ട് അവനാണ് നാം എന്നും, അവന്റെ ലുഹൂറാണ്, വെളിവാണ് നാം എല്ലാം സകലമാനം. എന്നിട്ട്
ഇത് സുഹൃതൊഴിച്ചുള്ളതൊരിക്കലും ശരിയല്ല, അവിടത്തിലയ്യാറ് കടക്കയില്ല.
ഈ കാഴ്ച കടക്കയില്ല,
അതിനാൽ ഇബിലീസിൽ അതിൽ പ്രവേശനമേയില്ല.
പിന്നതിൽ പ്രവേശനമേയില്ല. അള്ളാഹുവിന്റെ കാഴ്ചയിലും ലോകത്തിലും അള്ളാഹുവുമായി ഇരിക്കുമ്പോൾ ഇതിൽ ഇബ്ലീസിന് കടക്കാൻ കഴിയില്ല. ആ അള്ളാഹുവിന്റെ സ്മരണയും ശ്രദ്ധയും വിട്ടെപ്പം വിട്ടുപോണ് അവിടെ ഇബ്ലീസ് കടക്കും. അതാണ് പറഞ്ഞത്. അത് പറയും.
ഇലാഹിനി ഇരുവിധം നൂറുണ്ട്, അതിലൊന്ന് അയ്യാനാണ്, അതിലൊന്ന് അയ്യാറൊന്ന്. അതിനെ അറിഞ്ഞവൻ അവനിൽ വസീലാകുന്നു.
ഉസൂല, അവനിൽ ഉസൂലാകുന്നു.
ഇലാഹിന്റെ ളുഹൂറാത്തിൽ അയ്യാറ് ഒഴിവല്ല, അറിഞ്ഞെങ്കിൽ അവനല്ലാത്തതും ഒന്നില്ല.
അറിഞ്ഞെങ്കിൽ ഇതും ഒന്നില്ല,
അതിനാൽ അഹിയാറും അഹിയാനും അഹിയാറും അതല്ലാതില്ല.
അയ്യാറും എല്ലാം
ഇബിലീസിനന പോയി ഫനാവുണ്ടായിരുന്നില്ല, അതില്ലെങ്കിൽ അവനന്ന് എതിരാകൂല.
പോയി ഫന ഉണ്ടായിരുന്നില്ല, അതില്ലെങ്കിൽ അവനന്ന് എതിരാകൂല. ആദം ഇലാഹിന്റെ നൂറല്ലെന്നവൻ കാണൂല.
ആദമിലാഹിന്റെ ളുഹൂറല്ലെന്നവൻ കാണൂല. തനി ഹക്കാണനാദിലതല്ലാതെ ഏതുണ്ട്, തനി ഹയ്യാണതിൽ അഹിയർ കലർന്നിട്ടില്ല. ഹക്കാൽ തനിദാത്ത് തജല്ലിയായി അതല്ലാതില്ല.
അതല്ലാതില്ല,
അഹിയാനും അത് തന്നെ, അഹിയാറും അത് തന്നെ, അതല്ലാതെ ഏതിലിനിന്നറിഞ്ഞോ പോകാം,
അയ്യാറും അത് തന്നെ, അതല്ലാതെ ഏതും ഇല്ലെന്നറിഞ്ഞോ പൊന്നെ പൊന്നെ
അറിഞ്ഞു പോകാം. എന്നാൽ അതായിരുന്നിതെല്ലാം എന്നറിയൂ മുന്നേ.
ഇരുന്നെല്ലാം എന്നറിയും മുന്നേ. ഇതെല്ലാം അള്ളാഹു ആണ് എന്നറിയും മുന്നേ.
അറിഞ്ഞുള്ളും വെളിയെല്ലാം ശരിയായിട്ട് തന്നെ.
അത് തന്നെ അള്ള തന്നെ.